ആകെ ബേജാറായിട്ട് വയ്യ.
ആ ഈ പെണ്ണെന്തിനാ വെറുതെ വെറുതെ വിളിക്കണത്? ഞാൻ ഈ പെണ്ണിനെ കൊണ്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞതാണല്ലോ. വെറുതെ വെറുതെ വിളിക്കുകയല്ലേ. അവിടെ കിടന്ന് അടിക്കട്ടെ, എടുക്കണില്ല.
ആ ഇവനെന്താ ഫോൺ എടുക്കാത്തത്? ഈ എടുക്കടാ ഒന്ന്. ഒരു കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നേരത്തെ നോക്കി അവൻ ഫോൺ എടുക്കൂല. കട്ടായല്ലോ. ഒന്നും കൂടി വിളിച്ചു നോക്കട്ടെ. കയ്യും കാലും മറിച്ചിട്ട് വയ്യ. എന്താ അവിടെ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു തൊത്തും പിടിയൂല.
ആ വീണ്ടും വിളിക്കുന്ന പെണ്ണ്. എന്താ സൈനബ, നിന്നെ കൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് എന്നെ വെറുതെ വെറുതെ വിളിക്കണ്ടെന്ന്? പിന്നെ പിന്നെ നീ വിളിക്കണ്.
ആടാ, എല്ലാം കൊളമായടാ.
ആകും, ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നിന്നെ കൊണ്ടല്ലാണ്ട് ഞാൻ ഒരു കാര്യം ഏൽപ്പിച്ചല്ലോ.
ഡാ അതല്ലടാ, റൂബി അല്ലടാ അത് കുടിച്ചത്, മുജീബാണ്ടാ കുടിച്ചത്.
ഏ മുജീബ? എന്നിട്ട് എന്നിട്ട് എന്നിട്ടായി
ഡാ ഇപ്പൊ അവരെയും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടേ ഉള്ളൂ. എനിക്ക് പേടിയാവണം ഇവിടെ നിൽക്കാന്. അവര് വരുമ്പോ തന്നെ ഞാൻ അങ്ങോട്ട് വന്നാലോ? എന്തായാലും ഡോക്ടർ പറയും. പിന്നെ ഞാനാ കൊടുത്തതെന്ന് അറിയില്ലേ? പിന്നെ അവരെന്നെ ഈ വീട്ടിൽ നിർത്തുവോ? അതിനെക്കാട്ടി നല്ലല്ലേ ഞാൻ അവര് വരുന്നതിന് മുമ്പിട്ടേ ഞാൻ അങ്ങോട്ട് വരുന്നത്.
നിനക്കപ്പോ നേരിട്ട് കൊടുത്തോടെ പാല്. നീ എന്തിനാ അവളുടെ ഉമ്മാനെ കൊണ്ട് ഏൽപ്പിച്ചത് പാല് കൊടുക്കാന്? ഓ, നിന്നെ കൊണ്ടല്ലാണ്ട് ഇങ്ങനത്തെ ഒരു കാര്യം ഞാൻ ഏൽപ്പിച്ചല്ലോ. എന്റെ സൈനബ, നിനക്ക് കുറച്ചെങ്കിലും ഉത്തരവാദിത്ത ബോധമുണ്ടാ? എന്താ ചെയ്യണമെന്ന് എനിക്ക് കുറച്ചെങ്കിലും അറിവുണ്ടാ? എന്നാ പിന്നെ നീയേ അവര് ഹോസ്പിറ്റലിൽ വരുന്നതിന് മുമ്പിട്ടേ നീ ഇങ്ങോട്ട് വാ, അവിടെ നിൽക്കണ്ട. ആ
ആ ശരി, ഞാൻ വേഗം പോട്ടെ അവര് വരുമ്പത്തിനും.
അവര് വരുന്നതിന് മുമ്പിട്ടേ ഇവളും വെള്ളം ഇങ്ങോട്ട് വരുത്തിയില്ലെങ്കിലേ ശരിയാവില്ല. അവര് ചോദിച്ചതിനൊക്കെ ചിലപ്പോ ഇവിടെ എന്റെ പേര് പറഞ്ഞാലും പറയും, പറയാൻ പറ്റില്ല ഇവളുടെ സ്വഭാവം. അതോടുകൂടി പിന്നെ എന്റെ പ്രസിഡന്റ് കല്യാണം പിന്നെ നടക്കൂല. ഇവളെ കൊണ്ടല്ലാണ്ട് ഞാനൊരു കാര്യം ഏൽപ്പിച്ചല്ലോ, ഉള്ള സമാധാനവും പോയി.
ഓ, ഇതൊന്നും മടക്കണ്ട. ഓ വന്നു വന്നു.
ഇതെന്താ അത്, എന്നെ ഒന്നും പറയണില്ലല്ലോ. അപ്പോൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? എന്തായാലും പോയി ചോദിച്ചു നോക്കാം.
മോളെ, നീ പോയിട്ടേ അവനിക്ക് കുളിക്കാൻ കുറച്ച് ചൂടുവെള്ളം വെക്കി. അവനിക്ക് നല്ല ക്ഷീണം ഉണ്ടാവും.
ആ അമ്മ, ഇക്ക കിടക്ക്, ഞാൻ ചുടുവെള്ളം വെച്ചിട്ട് വിളിക്കാം.
ആ ശരി.
മുജീബേ, ഇപ്പൊ വയറുവേദന എങ്ങനെയുണ്ട് മാനെ? ഡോക്ടർ എന്ത് പറഞ്ഞു?
ആ ഇപ്പൊ കുറവുണ്ടമ്മായി. ഡോക്ടർ ഉമ്മാൻ്റെ അടുത്താണ് സംസാരിച്ചത്. ഉമ്മ പറയും.
നിങ്ങൾ വരുന്ന വരെ എൻ്റെ നെഞ്ചിൽ തീയായിരുന്നു. നിങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തിരി സമാധാനമായത്. എന്ത് പറഞ്ഞു ഡോക്ടർ?
ആ നീ കടന്ന മുജീബേ. എന്തായാലും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പേടിച്ചു പോയി.
ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല തോന്നുന്നു. എന്തായാലും മുജീബിന് എന്നെ ഡൗട്ടൊന്നുമില്ല. അതെന്തായാലും ആശ്വാസമായി.
ഇനിയിപ്പോ എന്തിനാ ഞാൻ പോണത്? ഞാൻ പേടിച്ച പോലെയൊന്നും നടന്നില്ല. അവനെ വിളിച്ച് പറയട്ടെ. ഡാ, നമ്മൾ പേടിച്ച പോലെയൊന്നും നടന്നില്ല. അവനക്കൊന്നും കുഴപ്പമൊന്നുമില്ല. അവൻ വന്നിട്ടുണ്ട് ഇപ്പൊ ഡിസ്ചാർജ് ആയിട്ട്. പിന്നെ ഞാനിനി അങ്ങോട്ട് വരുന്നില്ല കേട്ടാ. ഞാൻ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? എന്നെ ഇവർക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. ഞാനാ കൊടുത്തതെന്ന് അവർക്ക് അറിഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ അങ്ങോട്ട് വരുന്നത്? എന്തായാലും രണ്ടിലൊന്നും അറിയട്ടെ, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ. ആ ആ ശരി, ഞാൻ വെക്കണൂട്ടാ. ആ ഓ സമാധാനം. ഇനി മുതലേ റൂബിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം. നിങ്ങൾ ഇനി അവളുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട. അവൾക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഞാൻ തന്നെ എടുത്തു കൊടുത്തോണ്ട് നിങ്ങൾ അവൾക്കൊന്നും കൊടുക്കാൻ നിൽക്കണ്ട. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോകണമെന്ന് വിചാരിച്ചാണ് ഞാൻ. ഇനിയിപ്പോ എന്തായാലും റൂബിന്റെ പ്രസവം കഴിഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോണുള്ളൂ. നിങ്ങൾ എന്താ വിചാരിച്ചത്? ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാ? ഡോക്ടർ പറഞ്ഞു എല്ലാ കാര്യങ്ങളും. അതിന് വയറ്റിനുള്ള എന്തോ വിഷം പോയിട്ടുണ്ടെന്ന്. അതിപ്പോ പുറത്തുനിന്ന് വേറെ ഒരാൾ വന്നിട്ടൊന്നുമില്ലല്ലോ ഇവിടെ വിഷം കൊടുക്കാൻ വേണ്ടി മാത്രം. നിങ്ങൾ പാലിൽ കലക്കണ കണ്ടപ്പോ തന്നെ എനിക്ക് ഡൗട്ട് തോന്നിയതാണ്. നിങ്ങളുടെ ആ പരിമേലും വെപ്രാളും ഒക്കെ കണ്ടപ്പോ തന്നെ നിങ്ങളത് റൂബിക്ക് കൊടുക്കാൻ നോക്കിയത് തന്നെയല്ലേ? എന്തോ ഭാഗ്യത്തിന് മുജീബ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇതിൽ രക്ഷപ്പെട്ടു. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ? അതുകൊണ്ട് റൂബിന്റെ കാര്യത്തിൽ ഞാൻ തന്നെ നോക്കിക്കോളാം. അവൾക്ക് നിങ്ങൾ ഒന്നും കൊടുക്കണ്ട.
നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ വിഷം കൊടുത്തു എന്നാ? വെറുതെ നിങ്ങൾ ആവശ്യമില്ലാത്തത് പറയണ്ട. മുജീബിന് ഞാൻ അങ്ങനെ ചെയ്യോ?
മുജീബ് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവാന്നറിയാലോ. അപ്പൊ തന്നെ നിങ്ങളുടെ സ്ഥാനം പുറത്താണ്. റൂബി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറയാണ്ട് വിട്ടതാണ് മുജീബിനടുത്ത്. അവന്റെ അമ്മായിയല്ലേ, അവനിക്ക് ആ ഒരു സ്വന്തം അല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇനി മേലെ എന്റെ മകളുടെ എന്തെങ്കിലും ഇതുപോലെ കാണിച്ചിട്ടുണ്ടെങ്കിലല്ലോ എന്റെ സ്വഭാവം നിങ്ങൾ അറിയും. പറയില്ല വേണ്ട, അമ്മായിയാണത്ര. റൂബി, അതിനാ ഒന്നും പറയണ്ട. എപ്പോഴും ഇല്ലാത്ത സ്നേഹം എന്നെ കൊണ്ട് കാണിക്കുമ്പോ തന്നെ ഞാൻ ആലോചിക്കേണ്ടതായിരുന്നു നിങ്ങളുടെ മനസ്സിൽ ചതി ഒളിച്ചിരിക്കുന്നുണ്ടെന്ന്. ഞാൻ നിങ്ങളെ വിശ്വസിച്ചു പോയി, അതാണ് എന്റെ തെറ്റ്. പടച്ചവനുള്ളത് കൊണ്ട് എനിക്ക് എന്റെ കുട്ടീനെ നഷ്ടപ്പെട്ടില്ല. മുജീബ് പറഞ്ഞാൽ അറിയാലോ എന്താ ഉണ്ടാവുക എന്നുള്ളത്. ഇനി നിങ്ങളുടെ ഒരു അഭിനയവും എന്റെ അടുത്ത് നടക്കില്ല. എനിക്ക് മനസ്സിലായി നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന്. നിങ്ങൾ ഒരിക്കലും നേരാവാനും പോണില്ല.
വാ, നമുക്കൊന്നേ മുജീബിന്റെ വീട്ടിൽ പോയിട്ട് വരാം. മുജീബ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നു അത്ര. ഉമ്മ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടി പറഞ്ഞിട്ട്. നമ്മൾ ഈ സമയത്ത് പോയില്ലെങ്കിലേ പിന്നെ പൈസ ചോദിക്കാൻ വേണ്ടി പോകാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയൊക്കെ പോയാൽ തന്നെയല്ലേ നമ്മളെ കൊണ്ട് ഇത്തിരി സ്നേഹം ഉണ്ടാവുള്ളൂ അവർക്ക്. വാ, റെഡിയാവും, നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
ആ, ഞാനിന്നപ്പോ തന്നെ റെഡിയാവാം.
ആ അളിയ, എന്താ അളിയ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇരിക്കളിയാ.
റൂബി, സുഖം തന്നെയല്ലേ? ആ ഇത്താത്ത, സുഖം തന്നെ. ഇതിപ്പോ എത്ര മാസമാണ്?
മൂന്നാം മാസമാണ് താത്ത.
ആ നസി ഇരിക്കി.
അളിയ, കടയൊക്കെ എങ്ങനെ പോണ്? വേറെ കട റെഡിയായ? റൂബി പറഞ്ഞു വേറെ കട നോക്കണ്ടെന്നൊക്കെ. റെഡിയായ? ഇല്ല അളിയ, നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണത്. റെന്റൊന്നും താങ്ങില്ല അളിയ, അത്രയ്ക്ക് റെന്റാണ്. ഒത്തൊരു കട കെട്ടിക്കഴിഞ്ഞാൽ മാറണം. അളിയക്ക് ഇന്ന പിന്നെ എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? എന്നാ പിന്നെ അത് എനിക്കൊരു ഹെൽപ്പാവുകയും ചെയ്യും ഈ സമയത്ത്. മുമ്പ് ഫാമും മില്ലും നോക്കി നടന്ന ആള് അയാള് അയാളുടെ ഭാര്യയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടേ അവിടെ നിന്ന് ഒഴിയാൻ പോവുകയാണ്. അപ്പൊ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ ഒരാളിനെ തപ്പി നിൽക്കുകയാണ്. അളിയനാകുമ്പോ പിന്നെ ആ പേടിയില്ലല്ലോ. അപ്പൊ എല്ലാ കാര്യങ്ങളും അളിയനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അളിയെ നോക്കി നടത്തുമല്ലോ. അപ്പൊ അളിയനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ മാത്രം മതി. അതിനെന്താ അളിയാ, ഞാൻ നിക്കാലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ നിക്കളിയാ. അല്ല റോബി, നമ്മുടെ ഫാമും മില്ലും ഇക്കാക്കാനെ ഏൽപ്പിച്ചു കഴിഞ്ഞാലേ പിന്നെ നിന്റെ ഇക്കാക്ക നോക്കിക്കോളുമല്ലോ. പിന്നെ നമുക്ക് ആ കാര്യത്തില് ടെൻഷൻ വേണ്ടാലോ. അതാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
അതെ, അതൊക്കെ ഇക്കാക്ക നോക്കി നടത്തുകയാണെന്നുണ്ടെങ്കിൽ മുജീബ് കാക്ക അതൊരു ആശ്വാസമാവും. ഇതാ കുടിക്ക്. എല്ലാം വന്നവരും പോയവരും അനുഭവിക്കന്നെ അവന്റെ സ്വത്തുക്കളൊക്കെ. അവനിങ്ങനെ ഒരു പൊട്ടനായല്ലോ, എന്നാലും നമുക്ക് യോഗമില്ല ഇതൊന്നും അനുഭവിക്കാൻ. എന്താണ് അമ്മായി നല്ല പണിയിലാണല്ലോ. ആ, നിന്റെ ഉമ്മാക്കൊക്കെ സുഖം തന്നെയല്ലേ? ഞാൻ നിന്റെ ഉമ്മാനെ കണ്ടിട്ടേ കൊറേ ആയി. ആ, അതിന് നിങ്ങൾ ജയിലിലായിരുന്നില്ലേ? നീ വല്ലാണ്ട് എന്നെ കളിയാക്കൊന്നും വേണ്ട. എനിക്കറിയാം നിന്റെ നിന്റെ ഉമ്മാന്റെ സ്വഭാവം എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഒന്നും കാണാണ്ടൊന്നുമല്ലല്ലോ ഈ പൊട്ടനിക്ക് ഇവളെ കെട്ടിക്കൊടുത്തന്നത്. അവള് നന്നായി കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയാം നിന്റെ ഉമ്മ എന്നെ കൊണ്ട് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളതെന്ന്. ഞാൻ അതുകൊണ്ട് തന്നെയല്ലേ അവിടെ കല്യാണം ആലോചിച്ച, അല്ല ഞാൻ തന്നെയല്ലേ കല്യാണം ആലോചിച്ചത് അവിടെ വന്നിട്ട്. ഏഹ് നിന്റെ ഉമ്മ എന്നെ കൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് നല്ല ബാധ്യതയായിരുന്നല്ലോ ഇവളിൽ അങ്ങോട്ട് കല്യാണം കഴിച്ചു വിടാണ്ട് പൊട്ടനിക്ക്. ഏഹ് വലിയ വർത്താനൊന്നും പറയണ്ട. എനിക്കറിയാം നിന്റെ സ്വഭാവം എന്താണെന്ന്. എന്നിട്ട് അവൾ എന്നെ കളിയാക്കാൻ വരുന്നത്. നീ വല്ലാണ്ട് തുള്ളൊന്നും വേണ്ട കേട്ടാ.
നിന്റെ ഉമ്മയും ഞാനും കൂടി തന്നെയല്ലേ ഈ കല്യാണം നടത്തിയത്. നിങ്ങൾ അവർക്ക് നല്ല ജീവിതം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്ത തീരുമാനങ്ങളൊന്നല്ലോ. അത് ഈ പൊട്ടയ്ക്ക് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്റെ മനസ്സുണ്ടല്ലോ, നിന്റെ മനസ്സ് നന്നായിട്ട് എനിക്ക് അറിയടി. നിന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത്. എന്നിട്ട് അവള് വലിയവള് നല്ലവളാവണ്. എന്നിട്ട് ആ പൊട്ടയ്ക്ക് ഇപ്പൊ ബോധം തിരിച്ചു കിട്ടിയപ്പോ ഇവരൊക്കെ നല്ല ആൾക്കാരും നമ്മളൊക്കെ മോശം ആൾക്കാരുമായി അല്ലേ?
ഛേ, വെറുതെ വടി കൊടുത്ത് അടി വാങ്ങി.
ദാ നീ എന്റെ കൂടെ നിൽക്കുകയാണെങ്കിലേ നിനക്കും എനിക്കും ഗുണമുണ്ടാവും. പറഞ്ഞില്ല വേണ്ട. നിന്റെ കെട്ടിയവന്റെ അടുത്ത് മുജീബ് പറയണതൊക്കെ ഞാൻ കേട്ടു. ആ ഫാം മില്ല് നോക്കി നടത്താനൊക്കെ നീ എന്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിനക്ക് നല്ല ഗുണമുണ്ടാവും. എന്നും നിങ്ങളിങ്ങനെ അവന്റെ അടിമപ്പണിയും ചെയ്തുകൊണ്ട് ആ മില്ലും ഫാമും നോക്കി നടന്നിട്ട് അവനക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താ ലാഭം കിട്ടാൻ പോണത്? അവൻ തരുന്ന നക്കാപ്പിച്ച ശമ്പളമാ, അത് മാത്രം മതിയോ നിങ്ങക്ക്? നിങ്ങൾക്കും വലിയ സെറ്റപ്പൊക്കെ ആകണ്ടേ? ആ അത് തന്നെയാണ് ഞാൻ പറയണത്. അതിനെന്ത് ചെയ്യണമെന്നാ പറയണത്? ആ അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം. ഓ, നിന്റെ അമ്മായിമ്മനെ കൊണ്ട് ഞാൻ തോറ്റു. ഈ വീട് മൊത്തം കണ്ണും കാതുമാണ്. അതിന് എവിടെ നോക്കിയാലും അതിനെ കാണാ. നോക്ക് വരുന്നുണ്ടോന്ന്. എന്നിട്ട് ഞാൻ പറയാ. ഇല്ല, പറഞ്ഞോളി. നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫാമിൽ നിന്നും മില്ലിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. വേണ്ടി വന്ന് നിങ്ങൾക്ക് അത് സ്വന്തമാക്കും ചെയ്യാം. ഇത്രയും കാലം ഞങ്ങൾ തന്നെയല്ലേ അത് നോക്കി നടന്നത്. പക്ഷെ ഒരബദ്ധം പറ്റി, ഞങ്ങളുടെ വേലിക്ക് ആ കാത്തിരി വൈകിപ്പോയി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഈ ഗതികേട് വന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഗുണമുണ്ടാവും. ഓ, നിന്റെ അമ്മായിമ്മനെ കൊണ്ടാണ് ഞാൻ തോറ്റത്. ആദ്യം നിങ്ങൾ അതിനൊന്നും ഇവിടെ നിന്ന് കൊണ്ടുപോകുമോ? എന്റെ കുറേ പ്ലാനുകൾ മുടങ്ങി കിടക്കുകയാണ്. അത് ഇവിടെ നിന്ന് പോയി കിട്ടിയാൽ മതി പറഞ്ഞിട്ടിരിക്കുകയാണ്. നീ ദയവ് ചെയ്ത് അതിന് പോകുമ്പോൾ ഒന്ന് കൊണ്ടുപോ. ഉമ്മ റൂബിന്റെ പ്രസവം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്നാ പറഞ്ഞത്. അതിന് മുമ്പ് എന്താണ് ഉമ്മ അവിടെ നിൽക്കണതിന്? ഉമ്മ റൂബിനെ നോക്കാൻ തന്നെയല്ലേ നിൽക്കണത്. നിങ്ങക്ക് അത്രയും പണി കമ്മിയാവില്ലേ? അവിടെ വന്നിട്ട് ഇപ്പൊ എന്തിനാണ് എന്നെ തോരം കെടുത്താനാ? എന്റെ സന്തോഷം ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് ഉമ്മ. എനിക്ക് അതൊരു വല്ലാത്തൊരു ശല്യമാണ്. പ്രസവം കഴിയുന്നവരെ ഒന്ന് നിർത്തിക്കണ്ടതിനെ. ഓ, എനിക്ക് വയ്യ അതിനെയും കൊണ്ട്. ആ പറഞ്ഞു നോക്കട്ടെ.
പറഞ്ഞു നോക്കിയാ പോരാ, കൊണ്ടുപോ.
ഉമ്മ എന്നാ ഞാൻ പോട്ടെ, നിങ്ങൾ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ?
അല്ല, നിങ്ങൾ പോയിക്കോ, ഞാൻ വരുന്നില്ല. ഞാനിനി റൂബി പ്രസവിച്ചിട്ട് തന്നെ വരുന്നുള്ളൂ. ഞാനിപ്പോ വന്നാ ഇങ്ങനെ ശരിയായില്ല, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ എന്നാ പിന്നെ ഉമ്മ ഇവിടെ നിന്നോളി, റൂബിക്ക് അതൊരു ഹെൽപ്പ് ആകുമല്ലോ. എന്നാ ശരി അളിയാ. ആ ശരി അളിയാ. അളിയക്കിന്ന് നാളെ തന്നെ പോകാൻ പറ്റുമോ ഫാമിലിക്ക്? അവിടെ കാര്യങ്ങളൊക്കെ ആകെ കുഴപ്പമായി കിടക്കുകയാണേ, അപ്പൊ ശമ്പളം കൊടുക്കാനുമായി. അളിയൻ പോയാൽ മതി, ഞാൻ വിളിച്ച് പറയാ കാര്യങ്ങളൊക്കെ. ആ ശരി അളിയാ, ഞാൻ നാളെ തന്നെ പോവാ. ആ ശരി അളിയാ.
ഉമ്മ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, നിങ്ങൾ വരും ഞങ്ങളുടെ കൂടെ. ഇപ്പൊ റൂബിനെ നോക്കാൻ ആളുടെ ആവശ്യമൊന്നുമില്ലല്ലോ. പ്രസവത്തിന് ഇനിയുണ്ടല്ലോ സമയം. ആ സമയത്ത് വന്ന് നിന്നാ പോരെ, ഇപ്പൊ തന്നെ ഇവിടെ വന്ന് നിൽക്കണ. ഇല്ല നസി, ഞാൻ വരുന്നില്ല. ഞാനിനി റൂബി പ്രസവിച്ചായിട്ട് തന്നെ വരുന്നുള്ളൂ. ഉമ്മ ഇവിടെ നിൽക്കട്ടെ താത്ത, ഉമ്മ ഉള്ളതാണ് എനിക്ക് ആശ്വാസം. ഉമ്മ ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് മുജീബ്ക്കാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റിയത്. ഈ അവസ്ഥയിൽ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഒന്നും നടക്കില്ലല്ലോ. ഉമ്മ ഇവിടെ നിൽക്കട്ടെ താത്ത.
നസി എന്തായാലും പൊയ്ക്കോ, ഞാൻ എന്തായാലും ഇപ്പോൾ വരുന്നില്ല. റൂബി പറയണ പോലെ അവൾക്കിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് അത്യാവശ്യമാണ്.
ആ എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ആ നിങ്ങൾ പോയിക്കോ.
ഡേ, ഇങ്ങോട്ട് വാ. നിന്റെ അമ്മായിമ്മനെ കൊണ്ടുപോണില്ലേ? ഉമ്മാനെ വിളിച്ചാ അതിന് ഉമ്മ വരണ്ടേ? ഞാൻ കുറെ പറഞ്ഞു നോക്കി, ഉമ്മ വരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ എന്തായാലും ഇപ്പൊ തൽക്കാലം പോട്ടെ. ഞാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കിയിട്ട് ഉമ്മാനെ കൊണ്ടുപോയിക്കോളാ.
ആ വേഗം അതിന് കൊണ്ടുപോകാൻ നോക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ നിൽക്കില്ല. പറഞ്ഞില്ല വേണ്ട.
ആ, ഞാൻ കൊണ്ടുപോയിക്കോളാം, നിങ്ങൾ അതുവരെ ഒന്ന് ക്ഷമിക്കി. എന്റെ അമ്മോ, എന്താണിത്?